മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ LED ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് നൗറ. IPS panel, QLED, bar sound, voice remote. Noura 4K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ വാറന്റിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ LED ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. നൗറ LED TV, connecting experience.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഓഗസ്റ്റ് 24 മുതൽ 30 വരെ നിങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. പഴയ സ്വർണം മാറ്റി വാങ്ങാനുള്ള ഏറ്റവും നല്ല എക്സ്ചേഞ്ച് ഓഫറുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നഗരസഭ 2012-2013-ൽ വനിതാ സംരംഭകർക്കായി സ്വയം തൊഴിൽ കണ്ടെത്താൻ വാങ്ങിയ ഉപകരണങ്ങൾ കാണാനില്ലെന്ന ഗുരുതര ആരോപണവുമായി നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ. ഓണക്കാലത്തെ ലഹരിക്കടത്ത് തടയാൻ കേരള തമിഴ്നാട് അതിർത്തിയിൽ പരിശോധന കർശനമാക്കി പോലീസും എക്സൈസ് വകുപ്പും. മദ്യം, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, മാരക ലഹരിമരുന്നായ MDMA ഉൾപ്പെടെ കേരളത്തിലേക്ക് എത്തിക്കുന്നത് തടയുന്നതിനാണ് പരിശോധന.
നേന്ത്രപ്പഴത്തിന് വൻ വില വർധന. ഓണത്തിനു മുൻപേ നേന്ത്രപ്പഴത്തിന്റെ വില കുതിക്കുകയാണ്. നിലവിൽ കടകളിൽ നിന്ന് നേന്ത്രപ്പഴം വാങ്ങണമെങ്കിൽ ഒരു കിലോയ്ക്ക് 70 രൂപ നൽകണം. ഡയാലിസിസ് സെന്ററിന് കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടിയ വിദ്യാർത്ഥിക്ക് സൈക്കിൾ വാങ്ങി നൽകി. സൈക്കിൾ വാങ്ങിക്കുന്നതിനായി കൂട്ടിയ സമ്പാദ്യ കുടുക്ക തന്റെ ആഗ്രഹം മാറ്റിവെച്ച് നിലമ്പൂർ ബ്ലോക്കിനു കീഴിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് നൽകി മാതൃകയായ അഹ്സന റഹ്മാനാണ് സൈക്കിൾ നൽകിയത്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെയും ചാലിയാർ പഞ്ചായത്തിലെയും HSOമാർക്കുള്ള പരിശീലനം 2 ദിവസങ്ങളിലായി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വെച്ച് നടന്നു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നഗരസഭ 2012-13 വാങ്ങിയ വനിതാ സംരംഭകർക്കായുള്ള ഉപകരണങ്ങൾ കാണാനില്ലെന്ന ഗുരുതര ആരോപണവുമായി നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ. വനിതാ സംരംഭകർക്കായി സ്വയം തൊഴിൽ കണ്ടെത്താൻ 2012-13 ആര്യാടൻ ഷൗക്കത്ത് നഗരസഭാ ചെയർമാനായിരുന്ന കാലയളവിൽ വാങ്ങിയ ചപ്പാത്തി, പത്തിരി മെഷീനുകൾ, വാഷിംഗ് മെഷീൻ, തയ്യൽ മെഷീനുകൾ ഉൾപ്പെടെയാണ് കാണാനില്ലാത്തത്.
ഏകദേശം 60 ലക്ഷം രൂപയുടെ അഴിമതിയാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതെന്നും നഗരസഭാ ഉപാധ്യക്ഷ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിലെ 2012-13 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഘടക പദ്ധതിയിൽ പെടുന്ന കുറച്ച് സാധന സാമഗ്രികൾ മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള വിഷയം. നിലമ്പൂർ നഗരസഭയുടെ ആസ്തിയിൽ സൂക്ഷിക്കേണ്ട കുറച്ച് സാധനങ്ങൾ ഇവിടെ കാണാനില്ല. ഇവിടെ അതായത് വനിതാ ഘടക പദ്ധതി പ്രകാരം പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ നിന്നും ഫണ്ട് ചെലവഴിച്ച് ചെയ്ത കാര്യങ്ങളാണ്. ഏകദേശം 60 ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി ചെലവഴിക്കുകയും ആ സാധനങ്ങൾ ആസ്തിയിൽ കാണാൻ ഇല്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായ ഒരു ആക്ഷേപമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് എവിടെയാണ് എന്നുള്ളത് പോയി പരിശോധിച്ചപ്പോൾ പയ്യമ്പള്ളി കസ്തൂർബ മഹിളാ സമാജത്തിൽ ആ സാധനങ്ങൾ കാണുകയും അത് പൂട്ടിയിട്ട നിലയിൽ, അതായത് ഉപയോഗശൂന്യമായ നിലയിൽ കാണാൻ കഴിയുകയും ചെയ്തു. അത് അന്വേഷിക്കണം, അതിനുവേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. സെക്രട്ടറിക്ക് ഇന്ന് പരാതി കൊടുക്കും, വിജിലൻസിന് പരാതി കൊടുക്കും.
പയ്യമ്പള്ളിയിലുള്ള മഹിളാ സമാജത്തിന്റെ കെട്ടിടത്തിലെ ഒരു മുറിയിൽ ഈ ഉപകരണങ്ങൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്നും ഇതിന്റെ വീഡിയോകൾ പുറത്തുവിടുകയാണെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. ഓഡിറ്റിംഗ് വിഭാഗം നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിലുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് 2012-13 ആസ്തി രജിസ്റ്ററിലുള്ള ഉപകരണങ്ങൾ ഇല്ലെന്ന് ബോധ്യപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പയ്യമ്പള്ളിയിലെ മഹിളാ സമാജത്തിന്റെ അടച്ചിട്ട മുറിയിൽ കിടക്കുന്ന വിവരം ലഭിച്ചതെന്നും അവർ പറഞ്ഞു. നിരവധി സ്ത്രീകൾക്ക് തൊഴിൽ അവസരം ലഭിക്കുന്നതിനായി വാങ്ങിയ ഉപകരണങ്ങളാണ് കഴിഞ്ഞ 10 വർഷത്തിലേറെയായി അടച്ചിട്ട മുറിയിൽ ആർക്കും ഉപകാരമില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്നതെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഓണക്കാലത്തെ ലഹരികടത്ത് തടയാൻ കേരള തമിഴ്നാട് അതിർത്തിയിൽ പരിശോധന കർശനമാക്കി പോലീസും എക്സൈസ് വകുപ്പും. മദ്യം, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, മാരക ലഹരിമരുന്നായ MDMA ഉൾപ്പെടെ കേരളത്തിലേക്ക് എത്തിക്കുന്നത് തടയുന്നതിനാണ് പരിശോധന.
വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിലെ പരിശോധനയ്ക്ക് പുറമെ സ്പെഷ്യൽ സ്ക്വാഡും രംഗത്തുണ്ട്. അതിർത്തിയിലും നാടുകാണി ചുരം മേഖലയിലും സ്ക്വാഡ് വാഹനങ്ങൾ പരിശോധിക്കും. കേരളത്തിൽ നിന്നുള്ള എക്സൈസ് സംഘം തമിഴ്നാട് പോലീസുമായി ചേർന്ന് നാടുകാണിയിൽ പരിശോധന നടത്തി. ബസ്സുകൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും പരിശോധിച്ചാണ് കടത്തിവിട്ടത്. Devala CI Sankeshwaran, Nilambur excise inspector TR Ratheesh എന്നിവർ നേതൃത്വം നൽകി. ആനമറിയിൽ എക്സൈസ് ചെക്ക് പോസ്റ്റിന് പുറമെ അടുത്ത ദിവസം മുതൽ പോലീസ് ചെക്ക് പോസ്റ്റും പ്രവർത്തിക്കും.
നേന്ത്രപ്പഴത്തിന് വൻ വില വർധന. ഓണത്തിനു മുൻപേ നേന്ത്രപ്പഴത്തിന്റെ വില കുതിക്കുകയാണ്. നിലവിൽ കടകളിൽ നിന്ന് നേന്ത്രപ്പഴം വാങ്ങണമെങ്കിൽ ഒരു കിലോയ്ക്ക് 70 രൂപ നൽകണം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഇത് 30-ന് താഴെയായിരുന്നു. 3 മാസത്തിനിടയിലാണ് വില കുതിച്ചുയർന്നത്.
കടുത്ത വേനലിൽ വാഴത്തോട്ടങ്ങൾ കരിഞ്ഞുണങ്ങുകയും ഓണം മുന്നിൽ കണ്ട് കൃഷി ചെയ്ത വാഴകൾ പാതി വളർച്ചയിൽ നശിച്ചതുമാണ് വൻതോതിൽ വില ഉയരുവാൻ ഇടയാക്കിയതെന്ന് വ്യാപാരികൾ പറഞ്ഞു. വയനാട്, മൈസൂരു ഭാഗങ്ങളിൽ നിന്നാണ് നിലവിൽ കുറഞ്ഞ തോതിലെങ്കിലും വാഴക്കുലകൾ എത്തുന്നത്. ഓണം പടിവാതിൽക്കൽ എത്തി നിൽക്കെ നേന്ത്രക്കായ വില ഉയരുന്നത് ശർക്കര ഉപ്പേരിക്കും ചിപ്സിനും വില ഉയർത്തും. നിലവിലെ സാഹചര്യത്തിൽ നേന്ത്രപ്പഴത്തിന്റെ വില ഓണ സീസണിൽ ഇനിയും കൂടാനാണ് സാധ്യത എന്നാണ് വ്യാപാരികൾ നൽകുന്ന സൂചന. ജില്ലയിലെ പ്രധാന നേന്ത്രവാഴ കർഷകരുടെ വാഴത്തോട്ടങ്ങൾ വേനൽ ചൂടിൽ നശിച്ചതിനാൽ വില വർധനയുടെ ഗുണം ഇവിടുത്തെ കർഷകർക്ക് ലഭിക്കില്ല. വില ഉയരുമ്പോൾ നേന്ത്രപ്പഴത്തിന്റെ അതേ വിലയാണ് ഞാലിപ്പൂവനും പൂവനും മൈസൂർ പൂവനും. ഇതിനെല്ലാം വില 50 ഉയർന്നു കഴിഞ്ഞു.
ഡയാലിസിസ് സെന്ററിന് കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടിയ വിദ്യാർത്ഥിക്ക് സൈക്കിൾ വാങ്ങി നൽകി. സൈക്കിൾ വാങ്ങിക്കുന്നതിനായി കൂട്ടിയ സമ്പാദ്യ കുടുക്ക തന്റെ ആഗ്രഹം മാറ്റിവെച്ച് നിലമ്പൂർ ബ്ലോക്കിനു കീഴിൽ പ്രവർത്തിക്കുന്ന ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് നൽകി മാതൃകയായ ചുങ്കത്തറ കളക്കുന്ന് വാർഡിൽ താമസിക്കുന്ന ആനക്കാട്ട് കുന്നത്ത് അബ്ദുൾ റഹ്മാൻ ഷംസീറ ദമ്പതികളുടെ മകളായ അഹ്സന റഹ്മാനാണ് സൈക്കിൾ നൽകിയത്.
ചുങ്കത്തറ MPM സ്കൂളിലെ മുൻ കായിക അധ്യാപകനും കുവൈറ്റ് ജാബ്രിയ ഇന്ത്യൻ സ്കൂളിലെ ഓപ്പറേഷൻസ് മാനേജറുമായ ഡോക്ടർ KM Jose ആണ് സൈക്കിൾ നൽകിയത്. മന്ദാരപ്പൂക്കൾ എന്ന കൂട്ടായ്മ അദ്ദേഹത്തിന് PhD ലഭിച്ചതിൽ നൽകിയ അനുമോദന ചടങ്ങിലാണ് സ്നേഹോപഹാരം നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli teacher ഉദ്ഘാടനം ചെയ്തു. പിലാത്തോടൻ ഹമീദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് CD Sebastian, പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ നിലമ്പൂർ കാർത്തികേയൻ, ബ്ലോക്ക് മെമ്പർ CK Suresh, MPM സ്കൂളിൽ പ്രിൻസിപ്പൽ സജി ജോൺ, സലീം മാമ്പള്ളി, ജോർജ് കുട്ടി, മാത്യു ഫിലിപ്പ്, CH Shoukath Ali, Alavikutty master, Ajay Ghosh, Vilasini teacher, Rukhiya teacher, KG Sameer എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെയും ചാലിയാർ പഞ്ചായത്തിലെയും HSOമാർക്കുള്ള പരിശീലനം 2 ദിവസങ്ങളിലായി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വെച്ച് നടന്നു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം നഗരത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഫുഡ്, ഭക്ഷണം, ഇപ്പം നമ്മുടെ കുടുംബശ്രീകളെ ഒരു ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് എന്താ ഭക്ഷണം വേണ്ടി വെച്ചാൽ നമുക്കത് വീട്ടിലെത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെത്തുന്ന ലഞ്ച് ബോക്സ് ഭയങ്കര വിജയകരമായിട്ട് വിജയിച്ചുകൊണ്ടിരിക്കുക. അതിപ്പം കുടുംബശ്രീ എറണാകുളത്തേക്ക് വ്യാപിപ്പിക്കാൻ നിൽക്കും. ഇത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള ജനങ്ങൾ, അതായത് സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ശരിക്കും നമ്മളെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നമ്മുടെ കുടുംബശ്രീൻ്റെ മുദ്രാവാക്യം. ആദ്യങ്ങളിലൊക്കെ നമ്മൾ മറ്റു പല പ്രവർത്തനങ്ങളിലേക്കാണ് പോയത്. ഇപ്പോൾ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരു സ്വയം തൊഴിൽ കിട്ടി വരുമാന മാർഗത്തിലേക്ക് കടക്കണം. ഈ വരുമാന മാർഗം തന്നെ എന്താ? നമ്മളെ ഗവൺമെന്റിന്റെയും അതേപോലെ തന്നെ നമ്മളെ കുടുംബശ്രീയുടെയും വിശ്വാസ്യതയാണ് നമ്മൾ വിൽക്കുന്നത്, ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഏതെങ്കിലും നാട്ടിൽ പോയാൽ അല്ലെങ്കിൽ നമ്മളെ ഈ നാട്ടിൽ തന്നെ എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കുക എങ്ങനെയാണ്? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഹോട്ടലിൽ നല്ല വെള്ളമാണ് അല്ലെങ്കിൽ നല്ല വൃത്തിയാണ്, അങ്ങനെ ഭക്ഷണം കഴിക്കൂല. അല്ലാത്തടത്ത് നമ്മൾ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രാൻഡ് ഉണ്ട് നമുക്ക്.
നിലമ്പൂർ CDS chairperson വസന്ത അധ്യക്ഷത വഹിച്ചു. CDS member secretary Vinod, കൌൺസിലർമാരായ ബിന്ദു UK, Swapna, Najiya, Sanila, Chaliyar panchayat standing committee chairman തോണിയിൽ സുരേഷ്, ചാലിയാർ CDS chairperson Beena, Nilambur MEC Sajana എന്നിവർ സംസാരിച്ചു. മാനേജ്മെന്റ് ടീമംഗങ്ങളായ വിനോദ്, സംഗീത, മുനീറ, ബിന്ദു, സബന എന്നിവരോടൊപ്പം നിലമ്പൂർ ബ്ലോക്കിലെ 6 പഞ്ചായത്തിലെ CDSൽ നിന്നുള്ള CLCമാരും നിരവധി സംരംഭകരും പരിപാടിയിൽ പങ്കെടുത്തു. CDS level coordinator Suja Baiju സ്വാഗതവും CDS vice chairperson Sini Sundaran നന്ദിയും പറഞ്ഞു. പ്രാദേശികമായി കുടുംബശ്രീ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് സാമൂഹ്യാധിഷ്ഠിത വിതരണ വിപണന സംവിധാനം ഒരുക്കുന്നതാണ് ഹോം ഷോപ്പ്. കുടുംബശ്രീ ഉത്പാദകർക്ക് കാര്യക്ഷമമായ ഒരു വിതരണ വിപണന ശൃംഖല സൃഷ്ടിക്കുക വഴി കുടുംബശ്രീ സംരംഭകർക്ക് തൊഴിലും സ്ഥിര വരുമാനവും ലഭിക്കുക, ഉപഭോക്താക്കൾക്ക് ഗുണനിലവാരവും ന്യായവിലയുമുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക, പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് ആക്കം കൂട്ടുക എന്നിവയാണ് പരിശീലന പരിപാടിയുടെ സുപ്രധാന ലക്ഷ്യങ്ങൾ.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പാലക്കയം ST നഗറിൽ ജില്ലാ പോലീസിന്റെ SRE fund പ്രകാരം ലഭിച്ച സ്പോർട്സ് കിറ്റുകൾ നിലമ്പൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ മനോജ് പറയറ്റയുടെ നേതൃത്വത്തിലുള്ള സംഘം നഗറിലെത്തി കൈമാറി.
നഗറിലെ ചെറുപ്പക്കാരിലെ ദുശ്ശീലങ്ങൾ കുറയ്ക്കുന്നതിനും പോലീസുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായുള്ള പദ്ധതിയായ SRE പദ്ധതി പ്രകാരമാണ് ക്രിക്കറ്റ് കിറ്റ്, ഫുട്ബോൾ കിറ്റ് എന്നിവ അടങ്ങുന്ന സ്പോർട്സ് ഉപകരണങ്ങൾ നിലമ്പൂർ പോലീസിന്റെ നേതൃത്വത്തിൽ 12,000 ഉൾവനത്തിലെ 50-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പാലക്കയം നഗറിൽ വിതരണം ചെയ്തത്.
KSSPA Vazhikkadavu മണ്ഡലം കമ്മിറ്റിയും മണിമൂളി സേക്രഡ് ഹാർട്സ് ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വഴിക്കടവ് കാരക്കോട് RMAUP സ്കൂളിൽ നടത്തിയ ക്യാമ്പിൽ നൂറുകണക്കിന് പേർ പരിശോധനയ്ക്കെത്തി. സ്കൂൾ മാനേജർ ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ ക്യാമ്പ് കൺവീനർ KV Jayaprakash അധ്യക്ഷത വഹിച്ചു. സി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പ് കോർഡിനേറ്റർ സി രാമകൃഷ്ണൻ മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ മുജീബ് തുറക്കൽ, സരസ്വതി, KSSPA നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി കുര്യൻ, PTA president KP Ratheesh, P Sukumaran എന്നിവർ സംസാരിച്ചു. ജനറൽ മെഡിസിൻ, എല്ലുരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, ENT വിഭാഗം ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധന നടത്തി. പ്രമേഹരോഗ നിർണയം, കേൾവി പരിശോധന, എല്ല് ബലക്ഷയ നിർണയം, ന്യൂറോപ്പതി നിർണയം എന്നിവ നടത്തി. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഒരു മാസത്തേക്ക് OP പരിശോധനയിൽ 50% ഡിസ്കൗണ്ട്, ഒരു മാസത്തേക്ക് സർജിക്കൽ നടപടികൾക്ക് 20% ഡിസ്കൗണ്ട്, ഒരു മാസത്തേക്ക് ECGക്കും പ്രമേഹ രോഗനിർണയത്തിനും 50% ഡിസ്കൗണ്ട് ആനുകൂല്യങ്ങളുമുണ്ട്. പരിശോധന നടത്തിയവരിൽ രോഗം നിർണയിച്ചവർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, ECG, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone 9495992276, 9495222944.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമെയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ പൂവണിയും.
ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona Eye Hospital, Ooty Road, Chanthakkunnu, Nilambur. Phone 04931 221501.
വാർത്തകൾ തുടരുന്നു. മണിമൂളി വരക്കുളം കാരക്കൊടൻ പുഴയിൽ അടിഞ്ഞുകൂടിയ മരങ്ങളും ചപ്പുചവറുകളും മലപ്പുറം ജില്ലാ trauma care Vazhikkadavu station unit നീക്കം ചെയ്തു. വഴിക്കടവ് പഞ്ചായത്ത് 15-ാം വാർഡ് മെമ്പർ സിയാജിന്റെ നിർദ്ദേശപ്രകാരം ട്രോമ കെയർ അംഗങ്ങളായ ലീഡർ കുഞ്ഞിമുഹമ്മദ് നാരോക്കാവ്, സക്കീർ ഹുസൈൻ, മുബസീർ ബാവ എന്നിവരടങ്ങിയ സംഘമാണ് മരങ്ങളും ചപ്പുചവറുകളും നീക്കം ചെയ്തത്. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന നടത്തുന്ന ഹജ്ജ് 2025 അപേക്ഷാ സമർപ്പണത്തിന് നിലമ്പൂരിൽ സൗജന്യ സേവന കേന്ദ്രം ആരംഭിച്ചു. നിലമ്പൂർ ജനതപ്പടിയിലെ രാജധാനി ഫർണിച്ചറിന് സമീപമാണ് സൗജന്യ സേവന കേന്ദ്രം ആരംഭിച്ചത്.
2024 സെപ്റ്റംബർ 9-നാണ് ഹജ്ജ് അപേക്ഷ സമർപ്പണത്തിനുള്ള അവസാന തീയതി. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് ഹജ്ജ് 2025-നുള്ള മാർഗനിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കണം. അപേക്ഷകന് 15/1/2026 വരെ കാലാവധിയുള്ള മെഷീൻ റീഡബിൾ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പണം. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ https://hajjcommittee.gov.in/ എന്ന വെബ്സൈറ്റിലും കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ https://keralahajjcommittee.org/ എന്ന വെബ്സൈറ്റിലും അപേക്ഷയുടെ ലിങ്ക് ലഭ്യമാണ്. ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സൗജന്യ സേവനത്തിനും സേവന കേന്ദ്രവുമായോ 9400664747, 9446491716 എന്ന നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്.
ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കി മികച്ച ജനാഭിപ്രായം ആർജിച്ച നിലമ്പൂർ ശോഭിക വെഡ്ഡിംഗ് ഈ ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്ന വസ്ത്രവിസ്മയങ്ങളുടെ ലോഗോ പ്രകാശനം സ്ഥാപനത്തിൽ വെച്ച് നടന്നു. ഓണത്തകൃതി എന്ന ലോഗോ പ്രകാശനം നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
ഈ ഒരു അവസരത്തിൽ എല്ലാ ടീം ലീഡേഴ്സിനെയും ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. All team leaders of Shobhika, please come to the stage.
നിലമ്പൂരിന്റെ മണ്ണിൽ ഓണത്തകൃതിയുമായിട്ട് ശോഭിക വരവറിയിച്ചിരിക്കുകയാണ്. എല്ലാവരും ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കാം.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ഒരു ചെറിയ സങ്കടത്തിലാണ്. എന്നിരുന്നാലും നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ഗവൺമെന്റ് തലത്തിലുള്ള ഓണപരിപാടികളെ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ള പരിപാടികളെല്ലാം അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ശോഭികയുടെ ഓണത്തകൃതി ഇന്നിവിടെ തുടങ്ങുകയാണ്. എല്ലാ തരത്തിലുള്ള ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച്, ഇപ്പൊ ഞാൻ എൻ്റെ ഉദാഹരണം തന്നെ പറയാം. എൻ്റെ മക്കൾ രണ്ടുപേരും ബാംഗ്ലൂരാണ്, ഒരാൾ കോഴിക്കോട് ആണ്. അപ്പൊ അവര് വരുമ്പോ ഡ്രസ്സ് എടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ശോഭികയിൽ പോവാം. അപ്പോ ഏത് ഡ്രസ്സാണെങ്കിലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ഡ്രസ്സ് എടുക്കാൻ കിട്ടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞത്. ഇത്രയും വലിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഓൺലൈൻ പർച്ചേസിലൂടെ ആളുകൾ, പിന്നെ ഇപ്പോഴത്തെ ഒരു തലമുറ ഓൺലൈൻ പർച്ചേസിലൂടെ പോകുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ രണ്ടാളുകൾ, അതായത് ചെറിയ ചെറുപ്പക്കാരായ രണ്ട് ആളുകൾ അങ്ങനെയുള്ളൊരു കാര്യം ചൂസ് ചെയ്യാതെ ഇത്തരം സ്ഥാപനങ്ങളുമായി സഹകരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അവരുടെ സെലക്ഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ, പുതുതലമുറയുടെ സെലക്ഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഓരോ വളർച്ചയിലും എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും.
ശോഭിക വെഡിങ്സിന്റെ അഞ്ചാമത് ഷോറൂമാണ് നിലമ്പൂരിൽ പ്രവർത്തിക്കുന്നത്. ശോഭികയുടെ നിലമ്പൂർ ഷോറൂമിന്റെ ആദ്യ ഓണമായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ വസ്ത്രശ്രേണിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിലമ്പൂർ എന്നതിലുപരി ഗൂഡല്ലൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നും മലപ്പുറം ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ശോഭിക വെഡിങ്സിന് ലഭിക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ഒരു ഫാമിലിയുടെ സന്തോഷത്തിന് വേണ്ട എല്ലാവിധ കളക്ഷൻസും ഇവിടെ ലഭ്യമാണ്. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തിന് ട്രഡീഷണൽ, വെസ്റ്റേൺ സ്റ്റൈലുകളിലുള്ള വസ്ത്രങ്ങൾ ഉൾപ്പെടെ മാറുന്ന ട്രെൻഡിനൊപ്പം കസ്റ്റമേഴ്സിന് അവരുടെ അഭിരുചിക്ക് അനുസൃതമായി വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. നിരവധി പ്രമുഖ ബ്രാൻഡ്സിലുള്ള വസ്ത്രശേഖരണങ്ങൾക്കൊപ്പം സാധാരണക്കാരുടെ ഇഷ്ടങ്ങൾക്ക് കൂടി മുൻതൂക്കം നൽകിക്കൊണ്ടാണ് ശോഭിക നിലകൊള്ളുന്നത്. ഇത്തവണത്തെ ഓണം കളർഫുൾ ആകാൻ വേണ്ടി സെലക്ടഡ് ഐറ്റംസുകൾക്കായി ഒട്ടനവധി ഓഫറുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ ശോഭികയുടെ ഓണം വസ്ത്രശ്രേണികളുടെ പ്രത്യേകതകളെയും ഉപഭോക്തൃ സൗഹൃദമാകുന്നതിനെയും കുറിച്ച് ശോഭിക ഗ്രൂപ്പ് ഡയറക്ടർ ഫൈസൽ ഖലീൽ സംസാരിച്ചു.
നല്ല രീതിയിൽ പർച്ചേസും കാര്യങ്ങളും എല്ലാം സെറ്റായതിനു ശേഷം ഒരു ലോഗോ ലോഞ്ച്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഇന്ന് തന്നെ അത് നമുക്ക് പറ്റി. മറ്റുള്ള സ്റ്റോറുകളിലും ഇതേപോലെ അഞ്ചാമത്തെ സ്റ്റോറാണ് നമ്മളെ നിലമ്പൂർ. അതിൽ നല്ല സന്തോഷമുണ്ട്. തുടർന്ന് അഞ്ചാമത്തെ 5 മാസം കഴിഞ്ഞു. അതിലും നല്ല രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കസ്റ്റമേഴ്സിന്റെയും നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളുടെയും മറ്റു നമ്മളെ പത്രപ്രവർത്തകർ, മറ്റു എല്ലാ നാട്ടിലുള്ള എല്ലാവരുടെയും നല്ല സപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. മുന്നോട്ടും നല്ല രീതിയിൽ തന്നെ, അതായത് ഈ ഓണത്തകൃതി എന്ന് ഉദ്ദേശിക്കുന്നത് ഓണത്തിലേക്കുള്ള എല്ലാ ഡ്രസ്സിന്റെയും വൈവിധ്യമായ സാധനങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക.
ഓണാഘോഷ ഓഫറുകളെക്കുറിച്ച് HR എക്സിക്യൂട്ടീവുമാരായ ആര്യ KV, Sandra Joseph തുടങ്ങിയവർ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തി. ഷോറൂം മാനേജർ ഷാക്കീർ സ്വാഗതവും HR manager Sajana നന്ദിയും പറഞ്ഞു.
നിലമ്പൂർ എംപ്ലോയീസ് സഹകരണ കൺസ്യൂമർ സ്റ്റോറിന്റെ 36-ാമത് ഓണച്ചന്ത കോവിലകത്ത് മുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചന്തയുടെ ഉദ്ഘാടനം നിലമ്പൂർ MLA PV Anwar നിർവഹിച്ചു.
സഹകരണ സ്റ്റോറുകൾ ഈ മേഖലയാകെ ഇല്ലാതാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അതിശക്തമായ പരിശ്രമം കഴിഞ്ഞ 5-8 വർഷമായി നടക്കുകയാണ്. സാധാരണ സമൂഹത്തിന്റെ നട്ടെല്ലാണ് സഹകരണ മേഖല. പ്രയാസങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ കോർപ്പറേറ്റ് സെക്ടറുടെ കൊള്ളയടിയിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കാനുള്ള ഒരു ഷെൽട്ടർ, അതാണ് ശരിക്ക് സഹകരണ സംഘങ്ങൾ.
കമ്പോളത്തിലെ അനിയന്ത്രിത വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനും നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ചു നൽകിയും ജനങ്ങളുടെ നിത്യജീവിതത്തിന് താങ്ങാകുവാനാണ് കൺസ്യൂമർ സ്റ്റോർ ഉത്സവ ചന്ത ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ NECCS president K Mohanan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ CB Prasad, EK Ayamu സ്മാരക trust chairman E Padmakshan, AK Prakash, K Sajan, Vinod Parakkal, Vijayan Pulikot, P Shah Jahan, Rajendran, Kairali Das തുടങ്ങിയവർ സംസാരിച്ചു. NECCS secretary PC Nandakumar സ്വാഗതവും ഡയറക്ടർ P Rajani നന്ദിയും പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങൾ MCR, ഉദയം, രാംരാജ് തുടങ്ങിയ കമ്പനികളുടെ ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ, പുതപ്പുകൾ, ബെഡ്ഷീറ്റുകൾ, കൈത്തറി വസ്ത്രങ്ങൾ തുടങ്ങിയവ മികച്ച വിലക്കുറവിൽ ഓണച്ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.